ആലപ്പുഴയിൽ മദപ്പാടിലായിരുന്ന ആനയെ അഴിക്കുന്നതിനിടെ പാപ്പാനെ കുത്തി. ഹരിപ്പാട് സ്കന്ദനാണ് രണ്ടാം പാപ്പാനായ കരുനാഗപ്പള്ളി സ്വദേശി മണികണ്ഠനെ കുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ മണികണ്ഠനെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, വിവരങ്ങൾ.
ദുർഗ, ഇന്ന് ഉച്ചയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ആന മദപ്പാടിലായിരുന്നു. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആനയാണ് ഹരിപ്പാട് സ്കന്ദൻ. സ്കന്ദനെ മദപ്പാടിന് തളച്ചിരിക്കുകയായിരുന്നു. അവിടെ നിന്നും അഴിക്കുന്നതിനായി രണ്ടാം പാപ്പാൻ മണികണ്ഠൻ ഈ ആനയുടെ മുകളിൽ കയറിയതിനു ശേഷമാണ് ആന ഇത്തരത്തിൽ അക്രമകാരിയായി മാറിയത്. തുടർന്ന് ഈ പാപ്പാനെ കുലുക്കി ആനയുടെ പുറത്തു നിന്നും താഴെയിടുകയും കുത്തുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മണികണ്ഠനെ ഇപ്പോൾ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഹരിപ്പാട് ക്ഷേത്രത്തിന്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് സമീപം പടിഞ്ഞാറെ പുല്ലാമഴിയുടെ വീടിന് സമീപത്ത് വെച്ചായിരുന്നു ഇത്തരമൊരു അക്രമം നടന്നത്. ആനയെ ഇതുവരെയും പൂർണ്ണമായും തളച്ചിട്ടില്ല. എന്നാൽ കാലുകളിൽ കൂച്ചുവിലങ്ങ് ഉള്ളതിനാൽ ഓടുകയോ മറ്റ് ഇടങ്ങളിലേക്ക് ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. ദുർഗ.
ശരി സുധീഷ്. ആലപ്പുഴയിൽ മദപ്പാടിലായിരുന്ന ആനയെ അഴിക്കുന്നതിനിടെയാണ് പാപ്പാനെ കുത്തിയത്. ഹരിപ്പാട് സ്കന്ദനാണ് രണ്ടാം പാപ്പാനെ കുത്തിയത്. പാപ്പാനെ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സുധീഷാണ് വിവരങ്ങൾ നൽകിയത്.